വേനലവധിക്കാലത്ത് നീന്തൽ പരിശീലനം ആരംഭിച്ച ആനമല നീന്തൽ അക്കാദമി. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: ആനമല home stay, Kattukulam, Thiruvilwamala. Phone eight zero six nine two four seven five seven one.
രാമനാമത്തിൽ മുഴുകി പഴയന്നൂർ ശ്രീധർമ്മശാസ്താ ക്ഷേത്രം.
രക്ഷിപ്പാൻ ബുദ്ധൻ തമോഗുണം കൊണ്ട് സംഹരിപ്പാൻ ബുദ്ധിജാതകളായ കുട്ടികൾ ഗുണത്രയം നിത്യം സ്വപ്നം സുഷുപ്തിയും ഇവറ്റിനെല്ലാം സാക്ഷിയായ ഭവാനി ഭക്തൻ നിത്യനല്ലോ നാഥ. യാതൊരു കാലം ദൃഷ്ടി ചെയ്യുവാനിപ്പിച്ചു ഭഗവാൻ നൂറമോളപ്പോളെ അംഗീകരിച്ചു മായ തന്നെ തന്മൂലം ഗുണവാന് പോലെയായി ഭഗവാൻ മഹാമായ.
രാമനാമത്തിൽ മുഴുകി പുത്തിരിത്തറ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം. കർക്കിടകം ഒന്നു മുതൽ ആരംഭിച്ച രാമായണ പാരായണം കർക്കിടകം മുപ്പത്തിരണ്ടിന് സമാപിക്കും. സമാപന ദിനത്തിൽ വൈകിട്ട് ചുറ്റുവിളക്ക്, ദീപാരാധന എന്നീ ചടങ്ങുകൾ നടക്കും. സരോജിനി ടീച്ചർ, സത്യഭാമ എന്നിവർ രാമായണ പാരായണത്തിന് നേതൃത്വം നൽകി വരുന്നു. C C V news, Pazhayannur.